വരൂട്ടോ. ഞങ്ങൾ ഉഷാറായില്ലേ?
ബാബ.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും അല്ലേ ഇരിക്കുന്നത്? ഞാനിവിടെ ഹാപ്പിയാണ് കേട്ടോ. എന്താ പറയുക, ഹാപ്പി ആയിട്ട് ഇരിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. അത് പറയുന്നത് നുണയായിരിക്കും. നമുക്കിപ്പോൾ സന്തോഷം അതേപോലെ തന്നെ നമുക്ക് ദുഃഖവും ഉണ്ടാവാറുണ്ട്. എപ്പോഴും ഇപ്പോൾ ഒരാൾക്ക് ഹാപ്പി ആയിട്ട് ഒരേപോലെ ഇരിക്കാൻ പറ്റില്ല, അതുപോലെ എപ്പോഴും ദുഃഖിച്ചിട്ടും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും മൈൻഡ് മാറിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് കേട്ടോ ഉണ്ടാവുക. എനിക്ക് അതുപോലെ തന്നെ ഒരുപാട് സന്തോഷവും അതിലേറെ ദുഃഖമൊക്കെ തോന്നിയ ഒരുപാട് നിമിഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ സന്തോഷത്തോട് കൂടിയിട്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ, നമ്മുടെ സനുവിനെ കാണിച്ചുകൊണ്ട് തന്നെ. അപ്പം ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അരുണേട്ടൻ വന്നിട്ട് 2-3 ദിവസമായി. അപ്പോൾ ഏട്ടൻ പോവാനായിട്ട് നിൽക്കണ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം അതിന് മുന്നേ ഇതാ രാവിലെ തന്നെ നമ്മുടെ സനുവിനൊക്കെ റെഡിയാക്കിയിട്ട് സ്കൂളിലേക്ക് വിടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കരുത് എന്ന് വെച്ച് ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ അവളേനെ ഡ്രസ്സ് ചേഞ്ച് ഇത് കൊടുക്കുമ്പോഴാണ് കേട്ടോ ഞാൻ നേരത്തെ വീഡിയോ എടുക്കുമ്പോൾ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ ഫോൺ ഒരു സൈഡിൽ വെച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കണത്. നമുക്കിപ്പോൾ രണ്ട് കാര്യം കൂടിയിട്ട് എന്തായാലും ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല. ഫോട്ടോ എടുക്കും വേണം, കുട്ടീനെ റെഡിയാക്കും വേണം, അതെന്തായാലും ഒന്നിച്ച് നടക്കില്ല. അപ്പോൾ ഞാനെന്തായാലും വിചാരിച്ച് ഫോൺ ഇവിടെ വെച്ചിട്ട് വീഡിയോ എടുക്കുകയും ചെയ്യാം, നമ്മുടെ സനുവിനെ റെഡിയാക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. സനുക്കുട്ടിക്കാണെന്ന് ഇപ്പം തുടങ്ങിയ ശീലം, ഇന്ന് രണ്ട് പുറം മുടി കെട്ടും വേണം, ഡെയിലി റോസാപ്പൂവും വേണം. എന്തോ ഭാഗ്യത്തിന് നമ്മുടെ ഇവിടെ അടുത്ത വീടുകളിലോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലോ എവിടെയെങ്കിലൊക്കെ ഡെയിലി ഓരോ റോസാപ്പൂ ഈ രണ്ട് റോസാപ്പൂ കിട്ടുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ റോസാപ്പൂ എന്ന് വെച്ചത് അവിടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ രണ്ട് റോസാപ്പൂ ഉണ്ടായിരിക്കണത്. ഇതിന് മുന്നേ ഞാനിവിടെ ചെടികളും ഒക്കെ വെട്ടുമ്പോൾ റോസാക്കൊമ്പൊക്കെ വെട്ടിക്കളഞ്ഞിരുന്നു. അപ്പോൾ അതെന്താ പറയുക, അടിയോട് കൂടിയിട്ട് ഫുള്ള് വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീണ്ടും അത് തളിർത്തിട്ട് പുതുതായിട്ട് ഉണ്ടാവാൻ തുടങ്ങിയ റോസാപ്പൂ ആണ് കേട്ടോ ഇന്നിപ്പോൾ സനു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ രണ്ട് പുറം മുടി കെട്ടി പോണ കാരണം ഡെയിലി ഞാൻ തല നനപ്പിക്കാറില്ല കേട്ടോ. ഡെയിലി എന്ന് പറഞ്ഞാൽ വൈകുന്നേരം വന്നാൽ ഒന്നരാടം അങ്ങനെ തല കുളിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്.
സനുവിനെ ആണെച്ചാൽ എന്താ പറയുക, തല തോന്നിയ സമയത്തൊക്കെ നനച്ചാൽ പെട്ടെന്ന് ജലദോഷം വരും. അതുപോലെ എണ്ണ കുറച്ച് കൂടുതലായിട്ടിടുക, അങ്ങനെയൊക്കെ ചെയ്താൽ അവൾക്ക് ജലദോഷം വരും കേട്ടോ. അപ്പോൾ ഞാനെന്താ പുട്ടും പിന്നെന്താ പഞ്ചസാരയും കൂട്ടിയിട്ട് കൊടുക്കുമ്പോൾ കഴിക്കണത് വീഡിയോ എടുക്കണ്ട അമ്മ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ സനു. അതിന് ദേഷ്യപ്പെട്ടിട്ട് പോണത്. അപ്പോൾ അത് ഞാൻ പുട്ടൊക്കെ കഴിക്കാൻ കൊടുത്തു. പിന്നെ അത് അവൾക്ക് സ്നാക്സ് ബോക്സിലേക്ക് എന്തോ ഒരു ബണ്ണുണ്ടായിരുന്നു. അപ്പോൾ അതാക്കി കൊടുത്തപ്പോൾ സനു പറഞ്ഞു അത് വേണ്ട, അച്ചപ്പാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് അച്ചപ്പൊക്കെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഏട്ടൻ എന്താ ഇവിടെ വീട്ടിലുള്ള കാരണം ഏട്ടൻ സ്കൂളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്കൂളിലേക്കല്ല കേട്ടോ, ഇവിടെ സ്കൂൾ ബസ് അടുത്ത് വരും, അപ്പോൾ അവിടേക്ക് ആക്കി കൊടുക്കുകയാണ്. പിന്നെ എന്താ ഞാൻ 2 ദിവസം മുന്നേ കുഞ്ഞാറ്റിക്ക് സെർലാക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റായിട്ടാണ്, നമുക്ക് വലിയവർക്കും കൂടി കഴിക്കാൻ പറ്റുന്ന അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവാറ്.
ചൂടുണ്ട്,
എന്താ ഞാനൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ 2 വയസ്സ് വരെയുള്ള പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ സെർലാക്കാണ് കേട്ടോ.
ചൂടുണ്ട് കേട്ടോ പൊന്നാ.
ഫുള്ള് ഫ്രൂട്ട്സിൻ്റെയാണ്. ഇതിലെന്തൊക്കെയോ കുറേ നട്ട്സിൻ്റെയും ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇത് കുറച്ച് ടേസ്റ്റുള്ള കാരണം ഒന്നോ രണ്ടോ വായൊക്കെ കഴിക്കും, പിന്നെയൊക്കെ കണക്ക് തന്നെയാണ്. പകുതി നിലത്താവും, പകുതി തുപ്പിക്കളയും.
വീഴും വീഴും, ചൂടുണ്ട് ചൂട്. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
പിന്നെ അത് രാവിലെ തന്നെ നമ്മൾ മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ മത്തിയായിരുന്നു, അതിൽ 4-5 മത്തിയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടിയ മലിഞ്ഞിലാണ് കേട്ടോ. മലിഞ്ഞില് അതുപോലെ എന്താ വേറെന്തോ പനിനീര് അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ മലിഞ്ഞില് എന്നാണ് കേട്ടോ പറയാറുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. ഞാൻ സനുവിന് വേണ്ടിയിട്ട് ഇങ്ങനെ എരിവൊന്നും ഇല്ലാണ്ട് വറുത്ത് വെക്കണതാണ്. പണ്ടൊക്കെ ആയിരുന്നു മീൻ, എന്ത് മീൻ വാങ്ങിച്ചാലും അതിൽ ഒരുപാട് മലിഞ്ഞിലുകളുണ്ടാവും.
ഉണ്ടോ?
പക്ഷേ ഇപ്പോഴൊന്നും അങ്ങനെ കാണാറില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ എന്താ ഞാൻ പറയുക, കുറേ നാളുകൾക്ക് ശേഷം തന്നെ തോന്നുന്നു ഇപ്പോൾ സത്യം പറഞ്ഞാൽ മലിഞ്ഞില് കിട്ടിയിട്ടുള്ളത്.
എരിവൊന്നുമില്ലല്ലോ പൊന്നാ. ആ മലിഞ്ഞില് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറ. ഉപ്പ് എരിവില്ലാത്ത മലിഞ്ഞില് എങ്ങനെയുണ്ട്?
ചക്കക്കുരു പറഞ്ഞിട്ടുണ്ട്.
ചക്കക്കുരുയോ? അയ്യോ നാണം കെടുത്തല്ലേ. എങ്ങനെയുണ്ട് പൊന്നാ? എൻ്റെ കുട്ടിക്ക് ഇഷ്ടാവും.
മുളകുണ്ട്, ഉപ്പും കൂടി ഉണ്ടെങ്കിൽ സെറ്റായിരുന്നു.
ഏതില്
കഴിഞ്ഞില്ല.
ആണോ? ഉപ്പ് കുറവാ. സനുവിന് അതിന് എരിവ് പറ്റില്ലല്ലോ, അപ്പോൾ ഞാൻ അതിനനുസരിച്ച് കുറച്ചിട്ടുള്ളൂ. ഇപ്പോൾ
മീമി
മീമി മാത്രം കഴിച്ചിയ? മീമി മാത്രം കഴിച്ചിട്ട് ശരിയാ, ചക്കക്കുരു പോലെ നോട്ടെ പൊന്ന.
കഴിയട്ടെ, എന്നിട്ടൊരു സാധനം ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു. അത് എവിടെ നോക്കണ്ടേ?
ചീരപ്പേരി അല്ലേ?
ഏ.
ചീരപ്പേരി. ഉപ്പ് കൊണ്ടല്ലോ ഏട്ടന് മാത്രം.
ഇല്ലേ? എന്നാ വായി. ഒരു ഉമ്മാട്ടെ.
ഒരു മൊത്തം അച്ഛനാ, അച്ഛനൊരു മോക്ക്.
ഒരു ഉമ്മാട്ടെ, എന്നാ കൊണ്ടുപോവാ.
അതാ അച്ഛൻ പോവുക.
ഉമ്മില്ലേ?
ഉറക്കം വന്നിട്ട് വയ്യ.
ഒക്കെ വരുന്നോ?
ചേച്ചി പെണ്ണില്ലല്ലോ അച്ഛൻ പോകുമ്പോ. ചേച്ചി പെണ്ണ് സ്കൂളിൽ പോയി. ആ താത്ത അച്ഛൻ്റെ കൂടെ പൊക്കോ. താത്താ.
മാ.
അയ്യോ അച്ഛ പോവല്ലേ? എങ്ങനെ പറയും കുഞ്ഞാ?
മാ.
അയ്യോ അച്ഛ പോവല്ലേ?
മാ. ഞാൻ പോവാ.
അതാ. അയ്യോ ഉണ്ണി പോവല്ലേ അമ്മ പറയുമ്പോ അല്ലേ?
ഒരു ഉമ്മാട്ടെ, എന്നാ കൊണ്ടുപോവാ. പോട്ടെ മാ. പോട്ടെ.
പോവ.
മതി. പോട്ടെ. ആ അപ്പൊ അമ്മടുത്ത് നിന്നാ.
അച്ഛൻ പോവ.
ഇല്ല ഇല്ല, അച്ഛൻ പോട്ടെ. ഇതെന്റെ കയ്യില് നോക്കട്ടെ. എന്റെ ബാബുയോ? ആ പോട്ടെട്ടാ.
പോയിക്കോട്ടെ. അതാ കുട്ടിയും പോയിക്കോന്നാ പൊള്ളാച്ചിക്ക്. പൊള്ളാച്ചി പോവുക അച്ഛൻ്റെ കൂടെ. അച്ഛൻ വരും, കുറച്ച് ദിവസം കഴിഞ്ഞ വരുവേ. അയ്യോ അച്ഛൻ പോയാലും കണ്ടേ. അതാ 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 പോണു, അതാ പോണു, അതാ അതാ അച്ഛൻ പോയി. ചേച്ചി വരും, ചേച്ചി ഇപ്പൊ സ്കൂള് വിട്ട് വരും കേട്ടോ. ഇപ്പൊ സ്കൂള് വിട്ട വരൂടെ കുഞ്ഞാ, ഉറക്കി തരവാ. അച്ഛൻ വരി, അപ്പൊ വരും. എങ്ങനെ കഴിയണേ? അച്ഛൻ വരൂട്ടാ. ഞങ്ങൾ ഉഷാറായില്ലേ? അപ്പാ.